Dear friends, welcome to the Nurse Queen YouTube channel. ഇവിടെ കുറച്ച് വേക്കൻസിയുടെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഡി എച്ച് എസ് ആരോഗ്യ വകുപ്പിൽ staff nurse grade two S T വിഭാഗ വിഭാഗക്കാർക്ക് മാത്രമായുള്ള പ്രത്യേക നിയമനമാണ്. എസ് ടി വിഭാഗക്കാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. എറണാകുളം ഒരു വേക്കൻസിയാണുള്ളത്. എറണാകുളം ജില്ലയിലുള്ള ആളുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് Thulasi vacancy online Kerala P S C പ്രൊഫൈലിൽ തുളസിയിലുള്ള നിങ്ങൾക്ക് വൺ ടൈം രജിസ്ട്രേഷൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി ഇരുപതിനും ഇരുപതിനും നാൽപ്പത്തി ഒന്നിനും ഇടയ്ക്ക് ജനിച്ച് ജനിച്ചവർക്ക് മാത്രമേ പറ്റുള്ളൂ. പ്ലസ് ടു സയൻസ് അല്ലെങ്കിൽ പ്രീ ഡിഗ്രി സയൻസ് വിഷയങ്ങളിൽ പഠിച്ചവരായിരിക്കണം. വി എച്ച് എസ് സി തത്തുല്യമാണ്. Domestic nursing V H S C ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ മൂന്ന് വർഷമുള്ള ജനറൽ നഴ്സിംഗ് പഠിച്ചവർക്ക് അപേക്ഷിക്കാം. അവർക്ക് കേരള പ്ലസ് ടു പഠിക്കുമ്പോൾ അവർക്ക് സയൻസ് സബ്ജക്ട് എന്തായാലും പഠിച്ചിരിക്കണം. Kerala nurses and midwife council രജിസ്ട്രേഷനും വേണം. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപ്പൊ ഇത് സ്റ്റാഫ് നേഴ്സിന്റെ വേക്കൻസിയുടെ കാര്യമാണ് പറയുന്നത്. അടുത്തത് ലബോറട്ടറി ടെക്നീഷ്യൻ ആരോഗ്യ വകുപ്പിലേക്ക് ലാബ് ടെക്നീഷ്യൻ ഗ്രേഡ് ടു, അതും എസ് ടി വിഭാഗത്തിലാണ്. മലപ്പുറത്ത് ഒരു വേക്കൻസിയാണ് ലാബ് ടെക്നീഷ്യൻ ഉള്ളത്. പതിനെട്ട് തൊട്ട് നാൽപ്പത്തൊന്ന് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതുപോലെ യോഗ്യത, അപേക്ഷിക്കാനുള്ള യോഗ്യത സയൻസ് വിഷയങ്ങളിൽ പ്രീ ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കണം. അൻപത് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് വേണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട് പൊതുവായിട്ടുള്ള യോഗ്യത. അതുപോലെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലോ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറിയോ നടത്തുന്ന ഒരു വർഷത്തെ മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ കോഴ്സ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത പാസ്സായവർക്ക് ഈ ലാബ് ടെക്നീഷ്യൻ വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് ഫാർമസിസ്റ്റ് വേക്കൻസിയാണ്. അതും പട്ടികവർഗ്ഗക്കാർക്ക് മാത്രമായിട്ടുള്ള പ്രത്യേക നിയമനമാണ്. ഇടുക്കി ഒന്ന്, പാലക്കാട് ഒന്ന്. അത് ഹോമിയോപ്പതി ഫാർമസിസ്റ്റ് ആണ്. പട്ടികവർഗ്ഗക്കാര് പതിനെട്ട് തൊട്ട് നാൽപ്പത്തൊന്ന് വയസ്സ് വരെ age limit, S S L C വേണം. കേരള സർക്കാർ നടത്തുന്ന nurse cum pharmacist training course ഹോമിയോപ്പതിയിലാണ് course പാസ്സായിരിക്കേണ്ടവർ. അപ്പൊ ഇതിനും ലാസ്റ്റ് തീയതി പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് വകുപ്പ് വകുപ്പിലേക്കുള്ള assistant professor in cardiology or assistant professor in endocrinology രണ്ട് വിഭാഗത്തിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രതീക്ഷിത ഒഴിവുകളാണ്. ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞത്. ഡി എൻ ബി അല്ലെങ്കിൽ ഡി എം കാർഡിയോളജി അല്ലെങ്കിൽ D M or D N B endocrinology, endocrinologist ആയിട്ടും കാർഡിയോളജിസ്റ്റ് ആയിട്ടും രണ്ട് വേക്കൻസി ഉണ്ട്. കേരള സംസ്ഥാന medical counselling council of modern മെഡിസിനിൽ സ്ഥിരം രജിസ്ട്രേഷൻ വേണം.
പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് അപേക്ഷിക്കാനുള്ള തീയതി. അപ്പൊ പട്ടിക വിഭാഗക്കാർക്ക് മാത്രമാണ് ആദ്യം ആദ്യം പറഞ്ഞ മൂന്ന് വേക്കൻസി ഉള്ളത്. അപ്പൊ ഈ Assistant Professor in Cardiology general recruitment ആണ്, സംസ്ഥാനതലം മുഴുവൻ വേക്കൻസി ഉണ്ട്. പക്ഷേ ബാക്കിയുള്ള മൂന്ന് വേക്കൻസിയും ഹോമിയോപ്പതി, അതുപോലെ lab technician, staff nurse S T വിഭാഗക്കാർക്ക് മാത്രമായിട്ടുള്ളതാണ്. അപ്പൊ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പൊ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching, all the best. Please share this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപക്ഷെ താല്പര്യമില്ലെങ്കിൽ കൂടി നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ താല്പര്യമുണ്ടാകാം, അവർക്ക് അപേക്ഷിക്കാൻ യോഗ്യതയുള്ളവരായിരിക്കാം. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. So thank you for watching, all the best.